ബിഗ് ബോസ് വീട്ടിൽ എന്തെങ്കിലും ആഘോഷങ്ങൾ ഉണ്ടാകുന്ന സമയത്ത് മത്സരാർത്ഥികളെല്ലാം സ്പെഷ്യൽ വിഭവങ്ങൾ ഉണ്ടാക്കാറുണ്ട്. ചില സമയങ്ങളിൽ അത് ലാലേട്ടൻ വരുന്ന എപ്പിസോഡ് ആണെങ്കിൽ ലാലേട്ടനും കൊടുക്കാറുണ്ട്. ഇന്ന് അനുമോൾ ഉണ്ടാക്കിയ പായസം ലാലേട്ടൻ വരുന്ന സമയത്ത് കൊടുക്കുമോ എന്നുള്ളതാണ് ഇപ്പോൾ ചർച്ചയായിക്കൊണ്ടിരിക്കുന്നത്. ഒരു യൂട്യൂബ് ചാനലിൽ കണ്ടു അനുമോൾ ഉണ്ടാക്കിയ പായസം ലാലേട്ടൻ കുടിക്കുന്നു എന്ന്. പക്ഷേ അതിൽ വ്യക്തമായിട്ടുള്ള കാര്യങ്ങളൊന്നും അതിൽ പറഞ്ഞിട്ടില്ല. എന്നിരുന്നാലും അനുമോൾ ഉണ്ടാക്കിയ പായസത്തെക്കുറിച്ച് അനീഷ് വ്യക്തമായിട്ടുള്ള ഒരു റിപ്ലൈ പറയുന്നുണ്ട്. അതിന്റെ ഒരു ജഡ്ജ്മെന്റ് നടത്തുന്നുണ്ട്. അനീഷ് പറഞ്ഞിരിക്കുന്നത് ഇങ്ങനെയാണ്: ചെറിയൊരു കയ്പുണ്ട്, ചട്ടിയുടെ അടിയിൽ പിടിച്ചതാ തോന്നുന്നുണ്ട്, എന്നാലും മധുരം കുറച്ച് കുറവാണ് എന്ന് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. അതിനെ ചൊല്ലി ഹൗസിൽ അനുമോൾ ചെറിയ രീതിയിൽ വഴക്കും ഉണ്ടാക്കുന്നുണ്ട്. ഇന്നലെ എല്ലാവരും പായസം ഉണ്ടാക്കിയ സമയത്ത് എല്ലാവരും വന്ന് കഴിച്ചതാണല്ലോ, അപ്പോൾ ഇങ്ങനെ കുറ്റമൊന്നും പറഞ്ഞില്ലല്ലോ എന്ന് പറയുന്നുണ്ട്. ഒരു പക്ഷേ വെള്ളിയാഴ്ച ലാലേട്ടന്റെ എപ്പിസോഡിൽ ലാലേട്ടന് പായസം കൊടുക്കുമോ ഇല്ലയോ എന്നുള്ളത് നമുക്ക് കാത്തിരുന്ന് കാണേണ്ടിയിരിക്കുന്നു.